എൻ്റെ പേര് ഷേർലി ദാസ്. ഞാൻ മലപ്പുറത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 27/2/24-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മോള് FMG exam first attempt കിട്ടിയില്ല. അപ്പോൾ അവൾ വന്ന്, അമ്മേ നമുക്കൊന്ന് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. 27/6-ന് വീണ്ടും ഞങ്ങൾ ഇവിടെ വന്നു എൻ്റെ ഉടമ്പടി പുതുക്കി. അപ്പം മോള് വീണ്ടും ഉടമ്പടി എടുത്തു. അങ്ങനെ ജൂലൈ 6 എക്സാമിന് മോൾ അറ്റൻഡ് ചെയ്തു. ഞങ്ങളെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ 150 മാർക്ക് മതി, ഒരു മാർക്ക് പോലും ഞങ്ങൾക്ക് കൂടുതൽ വേണ്ട, ഞങ്ങളെ പാസ്സാക്കി തരണം. അങ്ങനെയാണ് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചത്. പക്ഷേ അമ്മ ഞങ്ങൾക്ക് 166 മാർക്ക് തന്ന് ഞങ്ങളെ പാസ്സാക്കിയെടുത്തതിന് ഞങ്ങൾ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഈ കാര്യം വേണം എൻ്റെ മോള് തന്നെ പറയും.
എൻ്റെ പേര് ദീപ്തി, ഞാൻ മലപ്പുറത്തുനിന്ന് വരുന്നു. ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അമ്മയുടെ കൂടെ 25 ജൂണിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ FMG എക്സാമിന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ ആകെ 125 മാർക്കാണ് എനിക്ക് കിട്ടിയത്. അതിൽ ഞാൻ ആ കോൺഫിഡൻസ് എല്ലാം പോയി. പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റിന് എഴുതണോ അങ്ങനെ എല്ലാം ഡൗട്ടായി, കിട്ടുമോ ഇല്ലേ, അങ്ങനെയെല്ലാം ഭയങ്കര സങ്കടത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ ഉടമ്പടി പോയെടുത്ത് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും നടക്കും, വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും നടക്കും. അങ്ങനെ ഞാൻ കേട്ടു. അങ്ങനെയാണ് ഞാനും അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യം അമ്മയാണ് ഉടമ്പടി എടുത്തത്. പിന്നെ 25-ന് ഞാനും വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ഡെയിലി അമ്മയുടെ കൂടെ പ്രാർത്ഥിക്കും, രാത്രിയും പിന്നെ രാവിലെ 5:30-ക്കെല്ലാം എണീച്ച് പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് ജപമാല കാര്യങ്ങൾ അങ്ങനെയൊന്നും ഒന്നും അറിയില്ലായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊന്നും എല്ലാം അമ്മയാണ് പഠിപ്പിച്ചെന്നതും അമ്മയുടെ കൂടെ ഇരുന്ന് ഡെയിലി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ജൂലൈ 6-നായിരുന്നു എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ്. സെക്കൻഡ് അറ്റംപ്റ്റിൽ അമ്മ തൈലെല്ലാം തേച്ച് പിന്നെ ഉപ്പെല്ലാം എൻ്റെ തലയിൽ വെതറി, അങ്ങനെയാണ് എക്സാം ഹാളിൽ ഞാൻ കയറിയത്. പിന്നെ അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നൊരു കുട്ടി ഇതേപോലെ തന്നെ ഉടമ്പടി എടുത്ത് വന്നതാണ്. ആ കുട്ടി എനിക്കിതുപോലെ തന്നെ ഉപ്പ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായി. എനിക്ക് ഉപ്പെല്ലാം കയ്യിൽ തന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എക്സാം സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ കഴിഞ്ഞ അറ്റംപ്റ്റിൽ ഞാൻ പറഞ്ഞ ഓപ്ഷൻസ് എല്ലാം ഞാൻ മാറ്റുന്ന ഒരു പരിപാടി ഉണ്ടായി. ഫസ്റ്റ് അറ്റംപ്റ്റിലെല്ലാം ആദ്യം ഞാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്യും, എന്നിട്ട് പിന്നെ ആദ്യം മുതൽ പോയിട്ട് ഓപ്ഷൻസ് മാറ്റി കൊടുക്കണം, അതുപോലൊരു സ്വഭാവം ഉണ്ടായി. പക്ഷെ സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേനെ ഓപ്ഷൻസ് ഒന്നും മാറ്റി കൊടുക്കാൻ തോന്നല്ലേ, എന്താണ് ഞാൻ കുത്തിയത് അതേപോലെ തന്നെ ലാസ്റ്റ് വരെ ആവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഫസ്റ്റ് പേപ്പർ കഴിഞ്ഞു, കുഴപ്പമില്ല, ഈസിയായി തോന്നി. പക്ഷേ സെക്കൻഡ് പേപ്പർ നല്ല ടഫായി തോന്നി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച എല്ലാ ഓപ്ഷനും ചൂസ് ചെയ്യണം മുന്നേ എല്ലാം പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് ഓപ്ഷൻ ചൂസ് ചെയ്തത്. പിന്നെ റീകോളൊന്നും നോക്കാൻ ധൈര്യമല്ലായിരുന്നു. അതുപോലെ എൻ്റെ റിസൾട്ട് 10 ദിവസത്തിനുള്ളിൽ വന്നു. റിസൾട്ട് വന്നാൽ PDF വന്നത് ഞാൻ കണ്ടു. പക്ഷെ എനിക്കത് ഓപ്പൺ ചെയ്യാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാശുരൂപം കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വഴി അങ്ങനെ നോക്കി പറഞ്ഞു ഞാൻ പാസ്സാണെന്ന് പറഞ്ഞു. ഞങ്ങൾ 150 മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ അമ്മ എനിക്ക് 166 മാർക്ക് തന്ന് പാസ്സായി.
അത് നല്ല സന്തോഷം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്കവിടെ പ്രാക്ടീസിന് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ജോലി കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ആ റിസൾട്ട് വന്ന സെയിം ഡേ തന്നെ എനിക്ക് ഡബിൾ സന്തോഷമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് പ്രാക്ടീസിന് കയറാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസം കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് അവിടെ തന്നെ ജോലിയും തരാമെന്ന് ആ സാറ് പറഞ്ഞു. അങ്ങനെ ഇത്രയും ഇത്രയും കാര്യങ്ങൾ നേടിത്തന്ന് എന്നെ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ഈ പ്രെയറും കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. അതുപോലെ ഒരു ഫ്രണ്ടിന് ഞാനിതുപോലെ പ്രെയർ അയച്ചു കൊടുത്ത് ആളും വിശ്വസിക്കാൻ തുടങ്ങി. പിന്നെ കൃപാസനത്തിൽ വരാൻ തുടങ്ങി. അപ്പോൾ ആൾക്കും പറയാനുള്ളത് ഞാൻ.
என் பேர் உமர். நான் தமிழ்நாட்டிலேருந்து வரேன். நான் எம்பிபிஎஸ் வந்து ரஷ்யாவில் முடிச்சுட்டு இங்கே வந்து எஃப்எம்ஜி எக்ஸாம் வந்து ஃபஸ்ட் அட்டம்ப்டில் வந்து கொடுத்து ஃபெயில் ஆகிட்டேன். ஸோ அதுக்கப்புறம் வந்து ரொம்ப சேடாக டிப்ரெஸ்டாக இருந்த டைமில் தான் என் ஃப்ரெண்டு தீப்தி இந்த கிருபாசனம் பற்றி சொல்லி எனக்கு வந்து ப்ரேயர்ஸ் வந்து எனக்கு அமுச்சு விட்டாங்க. அதுக்கப்புறம் அதை நான் டெய்லி வந்து படிக்கிறதுக்கு முன்னாடி வந்து டெய்லி வந்து ப்ரே பண்ணிட்டு தான் வந்து ஸ்டார்ட் பண்ணுவேன். ஸோ அதுக்கப்புறம் வந்து இதுக்கு முன்னாடி ஒரு டைம் இங்கே வந்திருக்கேன். இங்கே வந்து ப்ரேயர் பண்ணிவிட்டு போய் அப்புறம் இது என்னோடய செகண்ட் டைம் வந்தேன். அப்புறம் எஃப்எம்ஜி எக்ஸாம் செகண்ட் அட்டம்ப்ட் வந்து அட்டன் பண்ணும்போது ஃபஸ்ட் அட்டம்ப்டில் வந்து 138 மார்க் எடுத்து ஃபெயில் ஆகிட்டேன். ஸோ அப்புறம் செகண்ட் அட்டம்ப்ட் போகிறதுக்கு முன்னாடி அம்மா தைலம்லாம் தேய்ச்சி ப்ரே பண்ணி அமிச்சாங்க. ஸோ செகண்ட் அட்டம்ப்டில் ஃபஸ்ட் அட்டம்ப்டில் வந்து நிறைய கொஷின்ஸ் கன்ஃபியூஷன் அதெல்லாம் இருந்தது. பட் செகண்ட் அட்டம்ப்ட் நான் போகும்போது மாதாவோட அருளால் எல்லா கொஷின்ஸும் ஓகே, லைக் கன்ஃபியூஸ் இல்லாமல் எல்லாம் என்னால் ஆன்சர் பண்ண முடிஞ்சுது. ஸோ அது முடிச்சுட்டு வந்ததுக்கப்புறமும் கொஞ்சம் பயமாக தான் இருந்துச்சு. டெய்லி வந்து மாதா வந்து என் ஃப்ரெண்ட் அனுப்பின ப்ரேயரை வந்து டெய்லியும் ப்ரே பண்ணிக்கிட்டு தான் இருந்தேன். அதுக்கப்புறம் ரிசல்ட் வந்துச்சு. 150 மார்க் எடுத்தால் போதும் அப்படின்னு மாதிரி நினச்சிருந்த டைமில் மாதாவோட அருளால் வந்து 200 மார்க் வந்தது. எனக்கு ரொம்ப சந்தோஷமாக இருந்துச்சு. ஸோ அதனால தான் மாதா வந்து மறுபடியும் வந்து வேண்டலாம் அப்படின்னு வந்து இது பண்ணியிருக்கேன்.
ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്തത്, ഞാൻ അടുത്തുള്ള രോഗീനെ കാണും, പിന്നെ ഒരു അനാഥാലയത്തിൽ പോയി എന്നാൽ കഴിയുന്നത് ചെയ്യും. ചോറ് പൊതിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിലും അങ്ങനെയുള്ള ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം ചോറ് കൊണ്ട് കൊടുക്കും. അടുത്തുള്ള രോഗികളെ കാണും. പിന്നെ ആരെന്ത് സഹായം ചോദിച്ചാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ചെയ്തു കൊടുക്കും. പത്രം കൊടുക്കും. അടുത്തുള്ളവരോടൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറയും. അങ്ങനെയൊക്കെ എല്ലാം. പ്രാർത്ഥന ഞാൻ യൂട്യൂബിൽ നോക്കി, എനിക്ക് ജപമാല അറിയില്ലായിരുന്നു, ഞങ്ങളൊരു ഹിന്ദു ഇതാണ്. ഞാനപ്പം യൂട്യൂബിൽ നോക്കി ജപമാലയൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കും, മോൾക്കും പറഞ്ഞു കൊടുക്കും. അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കും. എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കൂടും.
എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചർച്ചിൽ ഞാൻ പോകും. അങ്ങനെ അടുത്തുള്ള എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ മകൾക്ക് അവൾ ഫാം ഡി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് അവൾക്ക് കിട്ടിയില്ല, 3 വിഷയം പോയി. അവളൊരു ഇയർ ബാക്കായി. പിന്നെ അവളൊന്നും കൂടെ എഴുതി, അപ്പോൾ ഒരു വിഷയം കിട്ടി. പിന്നെ രണ്ടെണ്ണം ബാക്കിയായി. അവൾക്ക് കോഴ്സ് തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ട അവസ്ഥ വന്നപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾ എക്സാമിന് പോകുമ്പോൾ ഞാൻ അവൾക്ക് തൈലം തേച്ച് ഉപ്പൊക്കെ അവളുടെ കോട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് വിടും. എക്സാം റിസൾട്ട് വന്നപ്പോൾ അവൾ 2 വിഷയത്തിനും നല്ല നല്ല മാർക്കോട് കൂടി പാസ്സായി. ഇപ്പോൾ അവളുടെ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. അതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന തിരുവചനം ലൂക്ക 1:37 അരുളി ചെയ്യുമ്പോൾ ഓരോ സാക്ഷ്യ അനുഭവങ്ങളും ഇതിപ്പോൾ ഇന്ന് രണ്ടാമത്തെ FMG എക്സാമിൻ്റെ സാക്ഷ്യമാണിവിടെ പറയുക. മെഡിസിൻ പഠിച്ച കുഞ്ഞുങ്ങൾ, വിദേശത്ത് പഠിച്ചവർ, അവരിവിടെ വന്ന് ഇന്ത്യയിൽ ലൈസൻസ് എടുക്കുന്ന എക്സാമാണ്. അപ്പോഴത് തൻ്റെ മകൾക്ക് കിട്ടിയ കാര്യവും മകളുടെ ഫ്രണ്ട് ഉമ്മർ എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരനായ ഒരു മകനും കൂടിയാണ് ഇവിടെ ഇപ്പോൾ സാക്ഷ്യം പങ്കുവെച്ചത്. അപ്പോൾ ഈ മകളും ഇവിടെ വന്ന് അമ്മ ഉടമ്പടി എടുത്തത് കൂടാതെ മകളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. തൻ്റെ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് തനിക്ക് ഉടമ്പടി കാശ് രൂപവുമൊക്കെ ആയിട്ട് പോകുന്നു, അമ്മയുടെ കൂടെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനും അതുപോലെ കൃപാസന പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ഒരു കാര്യസാധ്യം എന്നുള്ളതായിരിക്കരുത്. അതാണ് കൂടുതലായും ഈ ഇവിടെ പങ്കുവെക്കുമ്പോൾ തങ്ങൾക്ക് ജപമാലയൊന്നും അറിയില്ല, എന്നാൽ അതൊക്കെ പഠിക്കുവാനുള്ള സമയമെടുക്കുന്നു, ബൈബിള് വായിക്കുന്നു, ബൈബിള് വായിച്ച് അത് ഹൃദിസ്ഥമാക്കുവാനും അതുപോലെ അമ്മയെ കൂട്ടുപിടിച്ച് പോയി പരീക്ഷ എഴുതുക. തനിക്ക് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശുരൂപവും കൊണ്ട് പോകുമ്പോൾ ആദ്യത്തെ 2 എക്സാമിന് താൻ അറ്റൻഡ് ചെയ്തപ്പോഴും ആദ്യത്തെ അറ്റംപ്റ്റിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആദ്യത്തെ പ്രാവശ്യം അപ്പോഴും മൊത്തം കൺഫ്യൂഷനായിരുന്നു. വീണ്ടും ഒന്നും കൂടി ആ എഴുതിയതൊക്കെ വീണ്ടും തിരുത്തി എഴുതുക, അങ്ങനെ ടൈം പോലും തനിക്ക് സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വന്ന മകള് പിന്നീട് രണ്ടാമത്തെ എക്സാമിന് ഒരു കോൺഫിഡൻസ് ലഭിച്ചു. നമുക്ക് കിട്ടുന്ന ആത്മധൈര്യം അത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. ഒത്തിരിയേറെ മക്കൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ മകൾക്ക് നല്ല സ്കോർ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അനുഭവം പങ്കുവെച്ച തമിഴിൽ നമ്മോട് സംസാരിച്ച ആ സഹോദരനും ആ മകനും 150-ന് 200 മാർക്കാണ് ആ മകന് കിട്ടുക. ആ മകൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി, 2 പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു.
ഈ ഫാമിലിയാണ് ആ മകനെ ഇങ്ങോട്ട് കൊണ്ടുവരുവാൻ കാരണമായത്. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ അമ്മ തന്നെ ആ മകനും പൂശി പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്നു എന്നാണ്. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് പറഞ്ഞു വിട്ട് തനിക്ക് ഒത്തിരിയേറെ ധൈര്യം കിട്ടി. ധൈര്യത്തോടെ തനിക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യുവാൻ സാധിച്ചു എന്നാണ് ആ മകനും ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോൾ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന തിരുവചനം ഓരോ ദിവസവും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാമും ഉടമ്പടിയോട് വിശ്വസ്തരും സത്യസന്ധരുമാകുമ്പോൾ സത്യസന്ധനായ ദൈവം പ്രവർത്തിക്കുന്ന വഴികൾ നമുക്കൊന്നുകൂടി വ്യക്തമായി കിട്ടുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.